നമ്മുടെ ശിവൻകുട്ടി സാറിനൊരു വെളിപാടുണ്ടായി. എന്താന്നല്ലേ പറഞ്ഞുതരാം. രാഹുൽ മാങ്കൂട്ടത്തിന് തൽസ്ഥാനത്ത് ഇരിക്കാൻ യോഗ്യത ഇല്ലാന്നാണ് മൂപ്പറുടെ ഒരു ഗവേഷണം. ശിവൻകുട്ടി സാർ അത് പറയുമ്പോൾ അതിലെ ഒരു ധാർമ്മികതയുണ്ടോ എന്നൊരു രാഷ്ട്രീയ ഹിത പരിശോധന നല്ലതാ. കാരണം നിയമസഭയിലെ ശിവതാണ്ഡവം മുമ്പ് നമ്മുടെ വോട്ടർമാരെല്ലാം കണ്ടതാണേ. അമ്പോ, എന്തപ്പത് ആശാനെ, മറ്റുള്ളവരെ പഴിക്കുമ്പോ സ്വന്തം പക്ഷത്തുള്ള നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയും ഗുണനിലവാരം കൂടി അളക്കുന്ന ആ ഒരു സ്കെയിലില്ലേ കയ്യിൽ കരുതുന്നത് അത്യാവശ്യമാണ്. കാര്യം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഗുരുതര ആരോപണം ശരിയെങ്കിൽ അത് അക്ഷന്തവ്യമായ തെറ്റ് തന്നെയാണ്. ജനങ്ങൾ വോട്ട് നൽകി വിജയിപ്പിച്ച് അയക്കുന്നത് നാടിന്റെ വികസന മുന്നേറ്റത്തിനാണ്, അല്ലാതെ ജനസംഖ്യ മുന്നേറ്റം സൃഷ്ടിക്കാനല്ല. ഇത്രയൊക്കെ പുലിവാല് പിടിച്ചിട്ടും മീഡിയക്ക് മുമ്പിൽ വന്ന് നിന്ന് എന്നെയാണോ ഉദ്ദേശിക്കുന്നത് എന്ന മട്ടില് ചതുരവടിവത്ത ഡയലോഗ് അടിക്കുന്നത്.
അല്ല, അവർ പറഞ്ഞ ആരോപണങ്ങൾ എന്താണ്? ഞാൻ അവർ അവർ സംസാരിച്ചു എന്ന് വേറെ ആരോടോ പറഞ്ഞു എന്ന്.
ഉമ്പോ, മൂപ്പറുടെ തൊലിക്കെട്ടി കാണ്ടാമൃഗം പോലും നാണിച്ചു പോവില്ലേ പോടന്ന്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ശിവൻകുട്ടി സാറിന്റെ ബോധോദയത്തെ കുറിച്ച്. അപ്പുറത്ത് പീഡനാരോപണത്തിൽ പി എച്ച് ഡി എടുത്തവർ തലയെടുപ്പോടെ തലസ്ഥാനത്തിരിക്കുമ്പോൾ ഇപ്പുറത്ത് പീഡനാരോപണത്തിൽ വെറും പ്ലസ് ടുവിന് പഠിക്കുന്ന രാഹുലിന്റെ എം എൽ എ പദവിയിൽ നിന്നുള്ള രാജ്യാവശ്യം രാഷ്ട്രീയ ധാർമ്മികതയാണോ? രാഷ്ട്രീയം പറഞ്ഞ് നിങ്ങളെല്ലാവരും കൂടി സത്യത്തിൽ എന്തേ ഈ കാട്ടിക്കൂട്ടുന്നത്? ആര് ആരെയാ ചളി വാരി എറിയുന്നത്? പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ. എന്തായാലും നിന്നതും കൊള്ളാം വന്നതും കൊള്ളാം. നമ്മള് മലയാളീസിന്റെ തലവിധി. അല്ലാണ്ട് ഇപ്പൊ എന്താ പറയാ. എന്റെ തമ്പുരാനെ, നമ്മളെ നീ തന്നെ കാത്തോണേ.